ഡൽഹിയിൽ ഇന്ത്യ സഖ്യത്തിന് കനത്ത ആഘാതം നൽകുന്നതാണ് മുൻ കോൺഗ്രസ് അധ്യക്ഷൻ അർവിന്ദർ സിംഗ് ലൗലിയുടെ ബിജെപി പ്രവേശം. ഡൽഹി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ശേഷിക്കെയാണ് സഖ്യ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിച്ച നേതാവ് തന്നെ എതിർപ്പാളയത്തിൽ ചേക്കേറുന്നത്. സഖ്യത്തിന്റെ കെട്ടുറപ്പിന് പോലും ഭീഷണിയാണ് അർവിന്ദർ സിംഗ് ലൗലിയുടെ നീക്കം.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഡൽഹിയിൽ കോൺഗ്രസ് ആം ആദ്മി ചർച്ചകൾ അവസാന നിമിഷമാണ് അലസിപ്പിരിഞ്ഞത്. പാർട്ടിയെ തകർത്തവരുമായി കൂട്ടുകൂടാൻ കഴിയില്ലെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം ഉറച്ചു പറഞ്ഞതാണ് തടസ്സമായത്. ഇത്തവണയും സന്ദീപ് ദീക്ഷിത് അടക്കം ചില നേതാക്കൾ ആം ആദ്മി ബന്ധത്തെ എതിർത്തെങ്കിലും പിസിസി അധ്യക്ഷ സ്ഥാനത്ത് അർവിന്ദർ സിംഗ് ലൗലി ഉണ്ടായതാണ് സഖ്യം സാധ്യമായതിന്റെ പ്രധാന കാരണം. 2013-ൽ ആദ്യ കെജ്രിവാൾ സർക്കാരിന് നിരുപാധിക പിന്തുണ നൽകി അധികാരത്തിലെത്തിക്കുമ്പോൾ കോൺഗ്രസിന്റെ സഭാകക്ഷി നേതാവായിരുന്നു ലൗലി. കേജ്രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധിക്കാൻ ആദ്യമെത്തിയ പ്രതിപക്ഷ നേതാവ് ലൗലിയാണ്. കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ഡൽഹിയിൽ മഹാറാലി പ്രഖ്യാപിക്കാൻ വിളിച്ച വാർത്താസമ്മേളനത്തിൽ ആം ആദ്മി നേതാക്കൾക്കൊപ്പം ലൗലിയും പങ്കെടുത്തിരുന്നു. ഇരു പാർട്ടികളും ഡൽഹിയിൽ പ്രചാരണം തുടങ്ങുന്ന ഘട്ടത്തിലാണ് അർവിന്ദർ സിംഗ് ലൗലി ആപ്പ് സഖ്യത്തെ തള്ളിപ്പറഞ്ഞ് ബിജെപി പാളയത്തിൽ എത്തിയിരിക്കുന്നത്. കോൺഗ്രസിലെ ആപ്പ് വിരുദ്ധ പക്ഷം വീണ്ടും തലയുയർത്താൻ ഈ നീക്കം വഴിവെക്കുമെന്നുറപ്പാണ്. ആ സാഹചര്യം പ്രയോജനപ്പെടുത്താനാണ് ബിജെപി ലക്ഷ്യം വെക്കുന്നത്. പ്രതിസന്ധി മറികടക്കാൻ ഏകോപന സമിതി യോഗങ്ങൾ വീണ്ടും സജീവമാക്കാനാണ് ആം ആദ്മിയുടെയും കോൺഗ്രസിന്റെയും തീരുമാനം. 24 ഡൽഹി.